ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഒമ്പത്, രാജവിദ്യാ രാജഗുഹ്യയോഗം, ശ്ലോകം പതിമൂന്ന്, പേജ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. പദാനുപദം. കിം തു എന്നാൽ, പാർത്ഥ ഹേ പാർത്ഥ, ദൈവീം ദിവ്യമായ, പ്രകൃതിം പ്രകൃതിയെ, ആശ്രിതാഃ ആശ്രയിച്ചവരായ, മഹാത്മാനഃ മഹാത്മാക്കൾ, ഭൂതാദിം ഭൂതങ്ങൾക്കുറവിടമായ, അവ്യയം അവ്യയനായ, മാം എന്നെ, ജ്ഞാത്വാ അറിഞ്ഞിട്ട്, അനന്യമനസഃ ഏകാഗ്രചിത്തരായി, ഭജന്തി സേവിക്കുന്നു.
വിവർത്തനം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവികപ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭാവാർത്ഥം: ഈ ശ്ലോകത്തിൽ ഒരു മഹാത്മാവിന്റെ വിശുദ്ധമായ ചിത്രീകരണമുണ്ട്. ദിവ്യശക്തിയിൽ സ്ഥിതിചെയ്യുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രഥമ ലക്ഷണം. ഭൗതികപ്രകൃതിക്കധീനനല്ല അദ്ദേഹം. ഇതെങ്ങനെ സാധിക്കുമെന്ന് ഏഴാമധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തത്ക്ഷണം തന്നെ ഭൗതികപ്രകൃതിയുടെ അധികാരപരിധിക്കതീതനാവും. അതാണ് യോഗ്യത. ഭൗതികപ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തനാവാൻ കഴിയുന്നത് പരമദിവ്യോത്തമപുരുഷന് സ്വയം സമർപ്പിച്ച ഒരാൾക്കു മാത്രമാണ്. ഇതാദ്യത്തെ കാൽവെപ്പാണ്. ഭൗതികപ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്ഥശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. ദൈവീപ്രകൃതി എന്നറിയപ്പെടുന്ന ആധ്യാത്മിക മാർഗനിർദ്ദേശമാണിത്. ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്ത് ഈ വഴിക്ക് പുരോഗതി പ്രാപിച്ച ഒരാൾ മഹാത്മാവാണ്. ഒരു മഹാത്മാവിന് കൃഷ്ണനിലൊഴികെ മറ്റേതു വിഷയത്തിലും താത്പര്യമുണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവകാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിനറിയാം. അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയൊരു മഹാത്മാവ് മറ്റു മഹാത്മാക്കളായ ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കത്താൽ പുരോഗമിക്കുന്നു. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെപ്പോലുള്ള മൂർത്തിഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാവാറില്ല. കൃഷ്ണന്റെ ദ്വിഭുജമൂർത്തിയിൽ മാത്രമാണവർക്ക് താത്പര്യമത്രയും. കൃഷ്ണന്റെ മറ്റു ഭാവങ്ങളാൽ ആകൃഷ്ടരല്ല അവർ. ദേവന്മാരുടെയോ മനുഷ്യരുടെയോ രൂപങ്ങളും ആ ഭക്തന്മാർക്ക് കൗതുകാവഹങ്ങളല്ല. അവർ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനെ മാത്രം ധ്യാനിക്കുന്നു. എല്ലായ്പ്പോഴും കടുകിട പിഴയ്ക്കാതെ കൃഷ്ണന്റെ സേവനകർമ്മത്തിലേർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഹരേകൃഷ്ണ.